Galaxy പ്ലസിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന 10ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ oro viliyum kath എന്ന UK കുമാരന്റെ ചെറുകഥയാണ്. പാഠഭാഗത്തിലേക്ക് കടക്കാം. പുതിയ അവസ്ഥയുമായി അമ്മ പതുക്കെ പതുക്കെ ഇണങ്ങി വരുന്നു. അച്ഛനില്ലാത്ത വീട്ടിൽ അമ്മ എങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുമെന്നതായിരുന്നു മകന്റെ പേടി. പുതിയ അവസ്ഥയുമായി അമ്മ പതുക്കെ പതുക്കെ ഇണങ്ങി വരുന്നു. എന്താണ് ഇവിടെ അമ്മയുടെ പുതിയ അവസ്ഥ എന്ന് പറയുന്നത്? അതായത് അച്ഛന്റെ മരണശേഷം വീട്ടിൽ തനിച്ചാണ് അമ്മ. അപ്പോൾ അച്ഛനില്ലാത്ത വീട്ടിൽ അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അതാണ് അമ്മയുടെ പുതിയ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ പുതിയ അവസ്ഥയുമായി അമ്മ പതുക്കെ പതുക്കെ ഇണങ്ങി വരുന്നു. അച്ഛനില്ലാത്ത വീട്ടിൽ അമ്മ എങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുമെന്നതായിരുന്നു മകന്റെ പേടി. ഇത്രയും കാലം അച്ഛന്റെ ഓരോ വിളിക്കു പിന്നാലെയും അമ്മ ഓടുകയായിരുന്നു. മുറിക്കകത്ത് വെച്ചോ പറമ്പിന്റെ ഏതെങ്കിലും മൂലയിൽ വെച്ചോ ആയിരിക്കും വളരെ അപ്രതീക്ഷിതമായി അച്ഛന്റെ വിളിയുണ്ടാവുക. അതേ നിമിഷത്തിൽ അമ്മയുടെ മറുപടി ഉണ്ടായില്ലെങ്കിൽ അച്ഛൻ കോപം കൊണ്ട് തുടുക്കും. അമ്മ ഒരിക്കലും അതിന് ഇട കൊടുക്കാറില്ല. അച്ഛൻ വിളിച്ചില്ലെങ്കിൽ പോലും വെറുതെ ഒരു ശബ്ദം കേട്ടാൽ മതി, അതിന് മറുവിളി കൊടുക്കുക എന്നുള്ളതും അമ്മയുടെ ശീലമായി മാറിയിരിക്കുന്നു. അപ്പൊ അച്ഛൻ എപ്പോൾ വിളിച്ചാലും അമ്മ അവിടെ ആ വിളിപ്പുറത്ത് ഉണ്ടാവണം. അതാണ് അച്ഛന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അമ്മ അതിനൊരിക്കലും മുടക്കം വരുത്തിയിട്ടില്ല. ഇനി അച്ഛൻ വിളിച്ചില്ലെങ്കിൽ തന്നെ, അതായത് വിളി കേൾക്കുമ്പോഴെല്ലാം അല്ലെങ്കിൽ വിളിക്കുന്നത് തോന്നുമ്പോഴെല്ലാം അമ്മ അതിന് മറുവിളി കൊടുക്കാറുമുണ്ട്. വിളിക്കാനും ആരുമില്ലാത്ത വീട്ടിൽ അമ്മയെ തനിച്ചാക്കി പോകുന്നതിൽ മകൻ തന്നെ വിഷമമുണ്ടായിരുന്നു. അച്ഛന്റെ മരണ അടിയന്തരങ്ങളും കഴിഞ്ഞ് നഗരത്തിലേക്ക് പോകുമ്പോൾ വിളിക്കാനാഞ്ഞതാണ്. അപ്പോൾ വരില്ലെന്ന് അറിയാമായിരുന്നതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. രാത്രി വന്ന് കിടക്കാൻ വേണ്ടി ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. സ്വയം ആശ്വസിപ്പിക്കാൻ വേണ്ടി മകൻ പറഞ്ഞു. അതൊന്നും സാരമില്ല, നീ പൊയ്ക്കോ, വൈകിയാല് ബസ് തെറ്റും. ദുഃഖം പുറത്ത് പ്രകടിപ്പിച്ചിരുന്നില്ലെങ്കിലും അമ്മയുടെ മനസ്സ് കനത്ത് കിടക്കുകയാണെന്ന് മകന് തോന്നി. ഒറ്റപ്പെടലിന്റെ അവസ്ഥയിൽ അമ്മ കൂടുതൽ ഗൗരവക്കാരിയായി മാറിയിരിക്കുന്നു. അച്ഛന്റെ മരണത്തോടു കൂടി വീട്ടിൽ നിന്ന് എന്തെല്ലാമോ ചോർന്നു പോയതുപോലെ ഒരു നാൾ നനച്ചിരിക്കാതെ ഒരുപാട് പേർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു. ഏതോ ദിശയിൽ നിന്ന് അടിച്ചെത്തിയ കാറ്റിൽ ശബ്ദങ്ങളുടെ കരിയിലകൾ അപ്പാടെ പാറിപ്പോയിരിക്കുന്നു. ഇവിടെ പറയുന്നത് നോക്കൂ, ശബ്ദങ്ങളുടെ, അതായത് ഏതോ ദിശയിൽ നിന്ന് അടിച്ചെത്തിയ കാറ്റിൽ ശബ്ദങ്ങളുടെ കരിയിലകൾ അപ്പാടെ പാറിപ്പോയിരിക്കുന്നു. അച്ഛന്റെ ശബ്ദവും സാന്നിധ്യവുമായിരുന്നു വീട്. അപ്പൊ വീട്ടിലെ എല്ലാ ശബ്ദവും അച്ഛന്റെ ശബ്ദത്തിനൊപ്പം ഇല്ലാതായി. അച്ഛന്റെ മരണത്തോടു കൂടെ വീട്ടിലെ ശബ്ദങ്ങളെല്ലാം ഇല്ലാതായിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഇതൊരു വീടല്ല. നീണ്ട വരാന്തകളും വെണ്മയാർന്ന ചുമരുകളും വലിയ ജനലുകളും വാതിലുകളുമെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇതൊരു വീടാവുന്നില്ല. വീടിന്റെ അപൂർണത അമ്മയ്ക്കൊരിക്കലും സാന്ത്വനമാവുകയില്ല. അപ്പൊ വീടിനെ വീടാക്കുന്നത് അതിനുള്ളിലെ ആളുകളുടെ പരസ്പര സ്നേഹവും കരുതലുമാണ്. ഈ കഥയിലെ വീടിനെ വീടാക്കി മാറ്റിയത് അച്ഛന്റെ സാന്നിധ്യവും കരുതലുമായിരുന്നു. അപ്പൊ അച്ഛന്റെ മരണത്തോടു കൂടി അതെല്ലാം നഷ്ടമായിരിക്കുന്നു. അച്ഛന്റെ ശബ്ദ സാന്നിധ്യമായിരുന്നു വീടിനെ വീടാക്കി മാറ്റിയിരുന്നത്. കിടപ്പിലായിരുന്നപ്പോൾ പോലും വീടിന്റെ ഓരോ കാര്യത്തിലും അച്ഛൻ ഏറെ ശ്രദ്ധിച്ചിരുന്നു. കന്നിപ്പാടത്ത് വെയിലിന്റെ വേലിയേറ്റങ്ങളും കമുകിൻ തോട്ടങ്ങളിലൂടെ രാത്രികാലത്ത് പറന്നു പോകുന്ന വാവലുകളുടെ ചിറകടി ഒച്ചയും കിടന്നുകൊണ്ട് തന്നെ അച്ഛൻ അറിയാമായിരുന്നു. കുളത്തിന്റെ കിഴക്കേ ഭാഗത്തുള്ള കവുങ്ങിൽ അടയ്ക്ക പഴുത്തിരിക്കുന്നു. കുന്നിൻ പുറത്തുള്ള തെങ്ങിൽ തേങ്ങ വരണ്ടിരിക്കുന്നു. കന്നിനെല്ലിന് വേലി കെട്ടാൻ സമയമായി. വരമ്പിലേക്ക് ചാഞ്ഞു കിടക്കുന്ന കതിരിൽ ചവിട്ടി അതാ ആരോ നടന്നു പോകുന്നു. അപ്പൊ അച്ഛൻ വയ്യാതായി തളർന്ന് കിടപ്പാണെങ്കിൽ പോലും അച്ഛന് ആ പരിസരത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരുന്നു. അത് കൃഷിയോടും പ്രകൃതിയോടും അച്ഛനുണ്ടായിരുന്ന ആ ആത്മബന്ധം ഇവിടെ കാണുന്ന ആ ആത്മബന്ധമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മണ്ണിനോട് അത്രയ്ക്ക് ഇടപഴകിയ ഒരാൾക്ക് മാത്രമേ വാർദ്ധക്യത്തിന്റെ അവശതയിലും ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പൊരുളില്ലാത്ത സംസാരമെന്ന് ആദ്യം തോന്നാം, പക്ഷെ ചെന്നു നോക്കുമ്പോൾ അറിയാം മനസ്സിന്റെ ക്ലാവ് പിടിച്ച കണ്ണാടിയിലൂടെ അച്ഛൻ കണ്ടതെല്ലാം ശരിയായിരുന്നുവെന്ന്. അതായത് ഇവിടെ അച്ഛന്റെ നിഗമനങ്ങളെല്ലാം ശരിയായിരുന്നു. അത് കുളത്തിന്റെ കിഴക്കേ ഭാഗത്തുള്ള കവുങ്ങിൽ അടയ്ക്ക പഴുത്തിരിക്കുന്നു, അത് കുന്നിൻ പുറത്തുള്ള തെങ്ങിൽ തേങ്ങ വരണ്ടിരിക്കുന്നു, കന്നി നെല്ലിന് വേലി കെട്ടാൻ സമയമായി, വരമ്പിലേക്ക് ചാഞ്ഞു കിടക്കുന്ന കതിരിൽ ചവിട്ടി ആരോ നടന്നു പോകുന്നു എന്നെല്ലാം കിടന്ന കിടപ്പിൽ കിടന്ന് അച്ഛൻ പറയുമ്പോൾ പൊരുളില്ലാത്ത സംസാരമെന്ന് ആദ്യം തോന്നാമെങ്കിലും അച്ഛൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യങ്ങളായിരുന്നു. അപ്പൊ അച്ഛന്റെ നിഗമനങ്ങളെല്ലാം ശരിയായിരുന്നു. വാർദ്ധക്യത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും വീടിന്റെ എല്ലാ കാര്യത്തിലും അച്ഛന്റെ ശ്രദ്ധയുണ്ടായിരുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കുളത്തിന് കിഴക്കു ഭാഗത്തുള്ള കവുങ്ങിന് കീഴെ വാവലുകൾ കടിച്ചീമ്പിയ പഴുത്ത അടയ്ക്കകൾ ധാരാളം ചിതറിക്കിടക്കുന്നു. കുന്നിൻ പുറത്തുള്ള പറമ്പിൽ വരണ്ട തേങ്ങ വീണ് കിടക്കുന്നു. വേലി കെട്ടാത്തത് കാരണം വരമ്പിലേക്ക് ചാഞ്ഞ് നെല്ലിൻ കുലകളിൽ ചവിട്ടി കുട്ടികൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മുറിയിൽ കിടന്നുകൊണ്ട് അച്ഛൻ എങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കുന്നു? ഓർക്കിതെല്ലാം കാണാൻ ഏടേം പോണോന്നില്ല. ആടെ കിടന്നാൽ അറിയാം കാറ്റ് എങ്ങോട്ടാ അടിക്കുന്നതെന്ന് ഉമ്മറക്കോലായിലിരുന്ന് കണാരൻ പറയുന്നു. വളരെ കാലമായി പറമ്പിലെ കിളപ്പണിയും വയലിലെ ഉഴുത്തും നടത്തുന്നത് കണാരനാണ്. അച്ഛന് അസുഖമായതിൽ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ അധികവും നോക്കുന്നതും അയാൾ തന്നെ. കിടന്നിടത്തു നിന്ന് അച്ഛൻ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും അമ്മ മറുപടി നൽകും. നിർദ്ദേശങ്ങൾ അനുസരിക്കും. എങ്കിലും ചോദ്യവും നിർദ്ദേശവും അസഹ്യമാകുന്ന ചില സന്ദർഭങ്ങളിൽ അമ്മ പൊട്ടിത്തെറിക്കാറുണ്ട്. അച്ഛനോടല്ല, സ്വന്തം വ്യാകുലതകൾ ഒന്നുറക്കെ പറഞ്ഞുകൊണ്ടുള്ള പരിഭവം. എപ്പോഴെങ്കിലും അമ്മയുടെ മറുപടിക്ക് അല്പം കാലതാമസമുണ്ടായാൽ അച്ഛൻ പറയാൻ തുടങ്ങും.
ഇനിയിപ്പം എന്നെ കൊണ്ടൊന്നും വയ്യാന്ന് നിനക്ക് തോന്നി അല്ലേ? ആയിക്കോ ആയിക്കോ, ഇതൊക്കെ ഉണ്ടാക്കിത്തരാൻ എനിക്ക് കഴിഞ്ഞല്ലോ, അത് ഓർത്താ മതി. കണ്ണു കാണാതായിട്ടും നടക്കാൻ പറ്റാതായിട്ടും നിങ്ങൾ വിളിക്കുന്നിടത്തും പറയുന്നിടത്തും ഞാൻ എത്തുന്നുണ്ടല്ലോ, അതുതന്നെ വലിയ കാര്യം. അത്ര വിഷമം തോന്നിയാലേ അമ്മ മടുത്തു പറയൂ. അമ്മ സംസാരിച്ചു തുടങ്ങിയാൽ പിന്നെ അച്ഛൻ നിശബ്ദനാവും. അമ്മയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കേൾക്കാൻ വേണ്ടിയാവണം അച്ഛൻ പരിഭവത്തിന്റെ കെട്ടഴിക്കുന്നതെന്നും മകന് തോന്നിയിരുന്നു. അച്ഛൻ പോയതോടുകൂടി വല്ലപ്പോഴും ഒന്ന് കടുപ്പിച്ച് സംസാരിക്കാനുള്ള അവസരം അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു. തിമിരപ്പടർപ്പുകൾ നിറഞ്ഞ കണ്ണുകൾ ചിമ്മാതെ ഉറക്കൊഴിക്കാൻ ഇനി ആരാണുള്ളതെന്ന നിരാശാബോധം അമ്മയിൽ തേഞ്ഞു തീർന്ന കാൽമുട്ടുകളിലെ വേദനയും താങ്ങി മുറിയിലൂടെ അച്ചാലും മുച്ചാലും നടക്കേണ്ടതില്ലല്ലോ എന്ന ഖിന്നതയും അമ്മയിലുണ്ട്. അച്ഛൻ കിടന്നിരുന്ന മുറി ശൂന്യമായതോടെ അമ്മ പലപ്പോഴും മൗനത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു. അപ്പോ അച്ഛനോടാണ് അമ്മ ആകെ ഒന്ന് കടുപ്പിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അച്ഛന്റെ മരണശേഷം അമ്മയ്ക്ക് കടുപ്പിച്ച് സംസാരിക്കാൻ ആരുമില്ലാതായിരിക്കുന്നു. അപ്പൊ തിമിരം നിറഞ്ഞ കണ്ണുകളാണെങ്കിൽ പോലും അത് ചുമ്മാതെ ഉറക്കമൊഴിക്കാൻ അച്ഛനു വേണ്ടി ഉറക്കമൊഴിച്ചിരുന്ന കണ്ണുകളാണത്. ഇനി ആർക്കു വേണ്ടിയാണ് എന്നുള്ള നിരാശാബോധം അമ്മയിൽ കാണാം. അതേപോലെ തന്നെ കാൽമുട്ടിലെ വേദനയും വെച്ചാണ് അച്ഛൻ വിളിക്കുമ്പോഴെല്ലാം അമ്മ ആ വീട് മുഴുവൻ ഓടി നടന്നിരുന്നത്. ഇനി അതിന്റെയും ആവശ്യമില്ല എന്ന ആ ഒരു ഖിന്നതയും ആ ഒരു വേദനയും അമ്മയിലുണ്ട്, ആ ഒരു ദുഃഖവും അമ്മയിലുണ്ട്. അച്ഛൻ കിടന്നിരുന്ന മുറി ശൂന്യമായതോടെ അമ്മ പലപ്പോഴും മൗനത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു. അമ്മയുടെ ഒറ്റപ്പെടലും ശാരീരികമായും മാനസികമായും വാർദ്ധക്യത്തിന്റെ അവശതകൾ അമ്മയെ ബാധിച്ചു തുടങ്ങിയതും ഇവിടെ കാണാം. അച്ഛന്റെ വിളികൾക്ക് പിന്നാലെ പോകുമ്പോൾ ഏതവസ്ഥയിലും അമ്മ ചെറുപ്പത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ഒരു വിളിക്ക് വേണ്ടി എന്നും കാതോർക്കുന്ന അമ്മ ഇപ്പോൾ അതില്ലാതായതോടുകൂടി പൊടുന്നനെ വാർദ്ധക്യത്തിന്റെ നിസ്സഹായതയിലേക്ക് അമ്മ വഴുതി വീണതുപോലെ. വീടിന്റെ നിശബ്ദതയിൽ തനിച്ചാവുമ്പോൾ അമ്മയുടെ മനസ്സ് ഇനിയും മുന്നോട്ടു പോകും. ജര ബാധിച്ച സമയത്തെക്കുറിച്ച് അമ്മ ഓർക്കും. ഏകാന്തതയുടെ തുരുത്തുകൾ അമ്മയ്ക്ക് ഒരിക്കലും വിശ്രാന്തിയുടെ ഇടവേളയാകാറില്ല. അതുകൊണ്ടാണ് നഗരത്തിലേക്ക് മടങ്ങുമ്പോൾ ഒരിക്കൽ മകൻ അമ്മയെ വിളിച്ചത്. ഇവിടെ അമ്മയെ തനിച്ചു നിർത്തിയിട്ട് ഞാൻ എങ്ങനെ പോവുക? അതോർത്ത് ഇനി വിഷമിക്കേണ്ട. ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അച്ഛന്റെ സാന്നിധ്യം വീട്ടിലുണ്ടെന്ന് അമ്മ കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ലെന്ന് അമ്മ പറയുന്നത്. അത് പറഞ്ഞതുകൊണ്ടായില്ലല്ലോ, എനിക്കൊരു സമാധാനം വേണ്ടേ? എല്ലാ ആഴ്ചയും ഇത്ര ദൂരം യാത്ര ചെയ്ത് ഞാൻ കൂടി പോയാല് വീടും പറമ്പുമൊക്കെ ആരാ നോക്കുക? അച്ഛൻ ഇതൊക്കെ എങ്ങനെ നോക്കിയിരുന്നെന്ന് നിനക്കറിയാലോ. അതൊക്കെ ശരിയാണ്. അമ്മയ്ക്ക് വയ്യാതെ കിടന്നാൽ പിന്നെ ആരാ ഇതൊക്കെ നോക്കുക? വീട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. എന്നാൽ ചീത്തയാവില്ല. മറ്റെല്ലാം കണാരനെ ഏൽപ്പിക്കാം. ഓനത് നന്നായി നോക്കുകയും ചെയ്യും. ഏതായാലും വാവ് കഴിയട്ടെ. വാവ് കഴിഞ്ഞ് നഗരത്തിലേക്ക് തിരിക്കുമ്പോൾ അമ്മയും കൂടെ വരാമെന്ന് ഏറെക്കുറെ സമ്മതിച്ചു. വാവിന്റെ അന്ന് കാലത്ത് ബലിയുണ്ട്. അത് കഴിഞ്ഞ് രാത്രി കൊടുക്ക. പരേതാത്മാക്കളുടെ വിശപ്പും ദാഹവും അടക്കാൻ വേണ്ടിയുള്ള ക്രിയ. തെക്കേ മുറിയിൽ നിരത്തി വെച്ചിട്ടുള്ള പീഠങ്ങൾക്ക് മുകളിൽ നാക്കിലകൾ. അതിൽ പലഹാരങ്ങൾ നിറയ്ക്കുന്നു. തൊട്ടടുത്ത് മൂട് ചെത്തിയിട്ടുള്ള ഇളനീരും.
മരിച്ചവർക്ക് ദാഹജലമായി ഇളനീർ മാത്രമേ മുറിയിൽ വെക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം ഒരു ഗ്ലാസ് കാപ്പി കൂടി അമ്മ മുറിയിലെത്തിച്ചു. അച്ഛന് ഇളനീരിനേക്കാൾ ഇഷ്ടം കാപ്പിയാ, അമ്മ ഓർമ്മപ്പെടുത്തി. കൊടുത്തു കഴിഞ്ഞ പലഹാരങ്ങൾ പുറത്തേക്കെടുത്ത് അമ്മ ഉമ്മറത്ത് വിളമ്പി. കണാരന് പുറമെ അയൽവാസിയായ ചാത്തു അച്ഛനും അമ്പുവും കുറുപ്പുമുണ്ടായിരുന്നു കഴിക്കുവാൻ. അച്ഛനുള്ളപ്പോഴും ഇവരെ വിളിക്കുമായിരുന്നു. പാതി പൊളിഞ്ഞു നിൽക്കുന്ന മൂട് മാറ്റി ഇളനീർ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ അമ്മ പറഞ്ഞു, കാലത്തെ ബസ്സിന് തന്നെ ഞാള് പോവും. എല്ലാവരുടെയും ഒരു കണ്ണ് ഇങ്ങോട്ടൊന്നുണ്ടാകണേ, അത് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണേ എന്നാണ് പറയുന്നത്. നല്ല ആൾക്കാരാരെങ്കിലും വന്നാൽ വീട് വാടകയ്ക്ക് കൊടുക്കാന്നാ വിചാരിക്കുന്നത്. അതുവരെ കണാരൻ നോക്കട്ടെ. കൊയ്യാനുള്ള സമയമായാൽ കളം കെട്ടാനും മറക്കണ്ട. അന്നേരം ഞാൻ വരാം. നഗരത്തിലേക്ക് വരുന്നതിൽ അമ്മ മാനസികമായി തയ്യാറെടുത്ത് കാണുന്നതിൽ മകന് സന്തോഷം തോന്നി. അതുവരെ അതായിരുന്നു പേടി. നിർബന്ധിച്ച് അമ്മയെ ഒരിക്കലും നഗരത്തിലേക്ക് വിളിക്കരുത്. വിളിച്ചാൽ വരുമായിരിക്കും, പക്ഷെ തിരിച്ചു പോകേണ്ട ചിന്തയിലായിരിക്കും എന്നും അമ്മ. അതായത് അമ്മയെ ഇവിടെ മകൻ നല്ല പോലെ മനസ്സിലാക്കിയിരിക്കുന്നു. അച്ഛന്റെ മരണം അമ്മ ഉൾക്കൊണ്ടിട്ടില്ല എന്ന് മകൻ അറിയാം. അത് അമ്മയും അച്ഛനും തമ്മിലുള്ള ഒരു ആത്മബന്ധം മകൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ വീട് വിട്ട്, അതായത് അച്ഛനോടൊപ്പം ജീവിച്ച വീട് വിട്ട് വിളിച്ചാൽ പോലും അമ്മ വരില്ല, വന്നാൽ തന്നെ അമ്മ പെട്ടെന്ന് തിരിച്ചു പോവേണ്ട ചിന്തയിലായിരിക്കും എന്നും അമ്മ എന്നുള്ള ഒരു ചിന്ത മകനിൽ വരുന്നത്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ നഗരത്തിലെ വിശേഷങ്ങൾ തിരക്കുമായിരുന്നു അമ്മ. കുട്ടിയുടെ കരച്ചിൽ അപ്പോഴേക്ക് മാറിയിരുന്നു. അവിടെ ഏതോ മരക്കൊമ്പിലിരുന്ന് കൂമൻ മൂളിക്കൊണ്ടിരിക്കുന്നു. അതിനു മറുപടി എന്നോണം മറ്റെങ്ങോ അതേ തരത്തിലുള്ള മറ്റൊരു മൂളലും. കുട്ടി അത് ശ്രദ്ധിക്കുകയായിരുന്നു. കുസൃതി എന്നോണം അവനും അത് ഒപ്പിച്ചു മൂളാൻ തുടങ്ങി. അപ്പോൾ അമ്മ ചോദിച്ചു, നിന്റെ വീട്ടിലിരുന്നാൽ കൂമൻ മൂളുന്ന ഒച്ച കേൾക്കുവോ നീയെ? ഏതോ വിഷാദ സ്വരത്തിൽ അവൻ പറഞ്ഞു, ഇല്ല അച്ഛമ്മേ, ഒന്നും കേക്കില്ല. ടിവിന്റെ ഒച്ച മാത്രമേ കേൾക്കാൻ പറ്റൂ. നല്ല വെള്ളമില്ല, നിലാവുമില്ല, കൂമന്റെ ഒച്ചയില്ല, പിന്നെ എന്താ ആടെ ഉള്ളത്? അമ്മ തമാശയോടെ ചോദിച്ചു. ഇവിടെ ഗ്രാമനഗര ജീവിതങ്ങൾ തമ്മിലൊരു വ്യത്യാസം അല്ലെങ്കിൽ അതിലൊരു താരതമ്യമാണ് ഇവിടെ കാണുന്നത്. അത് ഫ്ളാറ്റുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ജീവിതം, അതായത് പ്രകൃതിയുമായോ സമൂഹവുമായോ യാതൊരു അടുപ്പവും അവർക്കില്ല. കാറ്റിന്റെ ശബ്ദമോ പക്ഷികളുടെ ഗാനമോ അവർക്ക് കേൾക്കാനില്ല. പ്രകൃതിയെ അടുത്തറിയാനോ ആസ്വദിക്കാനോ അവർക്ക് കഴിയില്ല. അത്തരമൊരു ജീവിതമാണ് ഫ്ളാറ്റുകളിലുള്ളവരുടേത്. എന്നാൽ നഗരത്തിൽ അത്തരമൊരു ജീവിതമാണ് ഫ്ളാറ്റുകളിലുള്ളവരുടേത്. അതാണ് ഇവിടെ അമ്മ പറയുന്നത്. സമയമേറെ കഴിഞ്ഞപ്പോൾ പൈക്കച്ചവടക്കാരനെ കണ്ട കഥ പറഞ്ഞു തുടങ്ങി അമ്മ. മീൻ വാങ്ങാൻ വേണ്ടി കോണിക്കൽ നിൽക്കുമ്പോൾ അതുവഴി വന്ന പൈക്കച്ചവടക്കാരൻ ചോദിച്ചു, മൂപ്പരെങ്ങോട്ട് പോയി? അച്ഛനോടൊന്നിച്ച് കുറെ നാൾ കച്ചവടം നടത്തിയിരുന്ന ആളായിരുന്നു അത്. ആ വഴി വന്നാൽ എപ്പോഴും വീട്ടിൽ കയറാതെ പോവുകയുമില്ല. ഇപ്പോൾ നന്നെ തിരക്കിലാണ്. വീട്ടിൽ കയറാൻ സമയമില്ലെന്ന് അയാൾ അറിയിച്ചു. ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു, മൂപ്പര് പോയി. അപ്പൊ അമ്മ പറയുന്നത് മൂപ്പര് പോയി എന്നാണ്. അതായത് മൂപ്പര് പോയി എന്നിവിടെ സൂചിപ്പിക്കുന്നത് മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് അദ്ദേഹം മരിച്ചു പോയി എന്നാണ് അമ്മ പറയുന്നത്. മടങ്ങി വന്നാല് മണിയൂരിന്ന് വന്ന ചാത്തു ചെട്ടിയാർ അന്വേഷിച്ചെന്ന് പറയണേ. മൂപ്പര് പെരയിലുണ്ടായിരുന്നെങ്കിൽ മടങ്ങി വരുന്ന സമയത്ത് ഒന്ന് മുറുക്കി പഴയ വർത്താനവും പറഞ്ഞ് കുറച്ചു നേരം ഇരിക്കായിരുന്നു.
ഇപ്പോഴും ഏടെ കൂടെ പോണ ചിലർ വിവരമറിയാതെ ചോദിക്കും, മൂപ്പരെങ്ങോട്ട് പോയി? ഞാൻ പറയും പോയിന്ന്, പോയില്ലാന്ന് എനിക്കല്ലേ അറിയൂ. അതായത് അച്ഛന്റെ ഓർമ്മകൾ നിറഞ്ഞ വീട്ടിൽ താൻ ഒറ്റയ്ക്കല്ല എന്ന് പറയാൻ അമ്മയ്ക്ക് കഴിയുന്നുണ്ട് ഇപ്പോഴും. ഭർത്താവ് തന്നെ വിട്ട് എങ്ങും പോകില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ആ അമ്മ ഇപ്പോഴും ജീവിക്കുന്നത്. അമ്മ നെടുവീർപ്പിട്ടു. രാത്രി വൈകിയിട്ടും ഉറങ്ങാനുള്ള ഭാവത്തിലായിരുന്നില്ല അമ്മ. മുറിക്കകത്തു നിന്ന് എന്തെല്ലാമോ എടുത്തു വെക്കുകയും തരം തിരിക്കുകയും ചെയ്യുന്നു. എവിടെയെങ്കിലും പോകാൻ പുറപ്പെട്ടാൽ അമ്മ എന്നും ഇങ്ങനെയാണ്. എല്ലാം അതതിന്റെ സ്ഥാനത്ത് കൃത്യമായി അടുക്കി വെക്കും. തൃപ്തിയാകുന്നതുവരെ അമ്മ അത് തുടരും. അല്പം കഴിഞ്ഞപ്പോൾ മകൻ ഓർമ്മിപ്പിച്ചു, ഉറങ്ങിക്കോളൂ അമ്മേ, കാലത്ത് എഴുന്നേറ്റ് പോകേണ്ടതല്ലേ. പുലർച്ചയ്ക്ക് കണാരൻ വരും. താക്കോൽ അയാളുടെ കയ്യിൽ ഏൽപ്പിക്കണം. എന്നാൽ നേരം പുലർന്നിട്ടും അമ്മ എഴുന്നേൽക്കാനുള്ള ഭാവത്തിലല്ലായിരുന്നു. കുളക്കരയിലെ കവുങ്ങിൽ നിന്ന് വീണ പഴുത്തടക്കകൾ പെറുക്കിയെടുത്ത് ഉമ്മറത്ത് വെച്ച് കണാരൻ കാത്തിരിക്കുന്നു. അമ്മേ, എന്തൊരു കിടപ്പാ അത്, എണീക്കുന്നില്ലേ? അമ്മ അത് കേൾക്കാത്ത ഭാവത്തിൽ എന്തോ ആലോചിച്ചു കിടക്കുന്നു. ഇന്നിനി ബസ് കിട്ടുമെന്ന് തോന്നുന്നില്ല, മകൻ തിടുക്കം കാട്ടി. മകന്റെ അന്വേഷണം വീണ്ടും ഉയർന്നു വന്നപ്പോൾ ഏതോ ലോകത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടെന്ന പോലെ അമ്മ ചോദിച്ചു, ഞാൻ എങ്ങനെ മോനെ വരിക? അച്ഛൻ എന്നെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാ. ഇന്നലെ വിളിച്ചു. വിളിക്കുമ്പം ഞാനിവിടെ ഇല്ലാന്ന് വെച്ചാൽ. അതായത് അച്ഛനും അമ്മയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന്റെ ആഴവും പരപ്പും, അതായത് ആഴവും പരപ്പും വ്യക്തമാക്കാൻ ഈ വാക്യത്തിലൂടെ കഴിയുന്നുണ്ട്. അച്ഛന്റെ ഓർമ്മകൾ നിറഞ്ഞ വീട്ടിൽ താൻ ഒറ്റയ്ക്കല്ല എന്ന് പറയാൻ അമ്മയ്ക്ക് കഴിയുന്നുണ്ട്. ഈ പാഠഭാഗത്ത് നിന്നും പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അടുത്ത ക്ലാസ്സിൽ നോക്കാം.